പന്ത്രണ്ട് ഭാര്യമാർ, നൂറ്റിരണ്ട് മക്കൾ, അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് കൊച്ചുമക്കൾ. കേട്ടിട്ട് തന്നെ അമ്പരപ്പും കൗതുകവും ഒക്കെ തോന്നുന്നുണ്ടല്ലേ? അതെ, ആരെയും അമ്പരപ്പിക്കുന്ന കുടുംബജീവിതം കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുകയാണ് ഒരു എഴുപതുകാരൻ. കിഴക്കൻ ഉഗാണ്ടയിലെ മുക്കീസ ഗ്രാമവാസിയായ മൂസ ഹസഹ്യ കസേറയാണ് ഈ വൈറൽ കുടുംബത്തിന്റെ നാഥൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ മക്കളുള്ള വ്യക്തി എന്ന പേരിൽ പ്രചരിച്ച മൂസയുടെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെയാണ് ഇദ്ദേഹത്തിന്റെ കുടുംബം വൈറലായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പതിനേഴാം വയസ്സിലായിരുന്നു മൂസയുടെ ആദ്യ വിവാഹം. കന്നുകാലി കച്ചവടത്തിലും മാംസ കച്ചവടത്തിലും പേരെടുത്ത മൂസയിൽ ആകൃഷ്ടരായ ഗ്രാമവാസികൾ തങ്ങളുടെ പെൺമക്കളെ മൂസയ്ക്ക് വിവാഹം ചെയ്ത് നൽകാമെന്ന വാഗ്ദാനവുമായി മുന്നോട്ട് വന്നിരുന്നു. ഉഗാണ്ടയിലെ ചില പ്രത്യേക മതവിഭാഗക്കാരിൽ ബഹുഭാര്യാത്വം നിയമപരമായിരുന്നുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചോടെ ശൈശവ വിവാഹം രാജ്യത്ത് നിരോധിക്കപ്പെട്ടിരുന്നു. പതിനെട്ടാം വയസ്സിലാണ് മൂസയ്ക്ക് ആദ്യ കുഞ്ഞ് ജനിക്കുന്നത്. സാഡ്ര നവീരെ എന്നാണ് മൂസ മൂത്ത മകൾക്ക് നൽകിയ പേര്. ഇന്ന് പത്ത് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയുള്ള മക്കൾ മൂസയ്ക്കുണ്ട്. പന്ത്രണ്ട് ഭാര്യമാരാണ് നിലവിൽ. എഴുപതുകാരനായ മൂസ, അതിൽ തന്നെ മുപ്പത്തിയഞ്ച് വയസ്സുകാരിയായ ഭാര്യയാണ് ഏറ്റവും അവസാനത്തേതെന്നുള്ളതാണ് ശ്രദ്ധേയം. പന്ത്രണ്ട് ഭാര്യമാരിൽ നിന്നായി നൂറ്റി ഇരുപത് മക്കളാണ് മൂസയ്ക്ക് പിറന്നത്. മക്കളുടെ മക്കൾ കൂടിയായപ്പോൾ കുടുംബം വീണ്ടും വളർന്നു. ഇപ്പോൾ അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് കൊച്ചുമക്കളുടെ മുത്തശ്ശൻ കൂടിയാണ് മൂസ. വളർന്നു വലുതാകുന്ന കുടുംബം വലിയൊരു അനുഗ്രഹമാണെങ്കിലും ഇടയ്ക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട് എന്നാണ് മൂസ പറയുന്നത്. എനിക്ക് ആദ്യത്തെ കുഞ്ഞിന്റെയും അവസാനത്തെ കുഞ്ഞിന്റെയും പേരുകൾ മാത്രമേ അറിയാവൂ എന്നാണ് മൂസ പറയുന്നത്. നൂറ്റിരണ്ട് മക്കളുടെയും അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് കൊച്ചുമക്കളുടെയും പേരുകൾ ഓർത്തു വയ്ക്കുക വളരെ പ്രയാസമേറിയ കാര്യമാണെന്നും മൂസ പറയുന്നു. മക്കൾ ജനിച്ച വർഷവും അവരുടെ പേരുകളും ഏത് ഭാര്യയിൽ ജനിച്ച കുഞ്ഞുങ്ങളാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരു നോട്ട്ബുക്കിൽ കുറിച്ചു വച്ചിട്ടുണ്ട് മൂസ. പലപ്പോഴും ഈ ബുക്ക് തന്നെ സഹായിക്കാറുണ്ടെന്നും മൂസ പറയുന്നു. ഇത്രയും വലിയ കുടുംബം സ്വന്തമായിട്ടുണ്ടെങ്കിലും കാണുന്ന പോലെ അത്ര സുഖകരമല്ല മൂസയുടെ ജീവിതം. തുരുമ്പെടുത്ത മേൽക്കൂരയുള്ള കൊച്ചു വീട്ടിലാണ് മൂസയും കുടുംബവും കഴിയുന്നത്. ഇത്രയ്ക്ക് അംഗങ്ങൾക്ക് ഒരുമിച്ച് കഴിയാൻ സാധിക്കാത്തതിനാൽ തൊട്ടടുത്തായി പുല്ലുമേന മൺകുടിലുകളിലായാണ് മക്കളും കൊച്ചുമക്കളും എല്ലാം കഴിയുന്നത്. മൂസയുടെ രണ്ടേക്കർ ഭൂമിയിലായി അടുത്തിടെയാണ് ഈ കുടുംബം ഒരു വീട് വെച്ച് കഴിയുന്നത്. വളരെ ബുദ്ധിമുട്ടിയാണ് കഴിയുന്നതെങ്കിലും മൂസയുടെ രണ്ടേക്കർ ഭൂമിയിലായി അടുത്തടുത്തായാണ് ഈ കുടുംബം കഴിയുന്നത്. തങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് കഴിയുന്നതെന്ന് മൂസയുടെ മൂന്നാമത്തെ ഭാര്യ സബീന പറയുന്നു. ഭക്ഷണം കഷ്ടിച്ചാണ് ലഭിക്കുന്നത്. കുട്ടികൾക്ക് ദിവസവും ഒരു നേരം മാത്രമാണ് നല്ല ഭക്ഷണം കൊടുക്കാൻ സാധിക്കുന്നത്. ചില ദിവസങ്ങളിൽ അത് രണ്ടു നേരം കൊടുക്കാൻ സാധിക്കുമെന്നും സബീന പറയുന്നു. പട്ടിണിയാണ് മൂസയുടെ കുടുംബം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അയൽവാസികൾക്ക് വേണ്ടി വെള്ളവും വിറകും കൊണ്ടുവന്ന് നൽകുന്ന ജോലിയാണ് കുട്ടികൾ ചെയ്യുന്നത്. മറ്റുള്ളവരും ചെറിയ ജോലികളിൽ ഏർപ്പെട്ടാണ് വരുമാനം കണ്ടെത്തുന്നത്. തുടക്കത്തിൽ വീണ്ടും വീണ്ടും വിവാഹം കഴിക്കുന്നത് തനിക്കൊരു തമാശയായിരുന്നുവെങ്കിലും എന്താണ് അതിന്റെ ഗൗരവമെന്ന് താനിപ്പോൾ മനസ്സിലാക്കുന്നു എന്ന് മൂസ പറയുന്നുണ്ട്. എന്തായാലും മൂസയുടെ കുടുംബം ഇപ്പോൾ വളരെ വലിയ രീതിയിൽ വൈറലാണ്. പന്ത്രണ്ട് ഭാര്യമാർ, നൂറ്റിരണ്ട് മക്കൾ, അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് കൊച്ചുമക്കൾ എന്നുള്ളതൊക്കെ നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്കാണ്.